സഹർഷം സ്വാഗതം. ആദ്യമേ ഒരു കാര്യം പറയാം. വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ലൈവിലേക്ക് കടന്നു വന്നാൽ മതി. അല്ലാതെ പിറകിൽ നിന്ന് കമൻ്റ് അടിച്ച് നെഗറ്റീവ് കമൻറ്റുകൾ വിട്ടുകൊണ്ട് വരുന്ന ആരും ഇതിലേക്ക് സബായി വരേണ്ടത് കാര്യമില്ല. യാതൊരു സംശയം വേണ്ട. വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെല്ലാവരും വരിക. ആ രഞ്ജുസുട്ടാ, welcome welcome welcome. Corbin hello എന്ന് പറയുന്നുണ്ട്. Very good very good. അതെ അതെ, നമ്മുടെ അമൃതമാണ്. അക്കു ടീച്ചർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ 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 പറയൂ. ആരതി ഹലോ എന്ന്. കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? കണ്ടല്ലോ, ഫേസ് കണ്ടല്ലോ. ആരതിയെ നമുക്ക് നേരിട്ട് കാണാം, 100% ഉറപ്പ്. പർച്ചേസിങ് ആണോ അക്കു ടീച്ചർ? ഓ, ജസ്റ്റ് കറങ്ങാൻ. അമ്പട പ്ലസോ. കോർബിൻ തണുപ്പാണ് ഡിയർ എന്ന് പറയുന്നുണ്ട്. ഇവിടെയും തണുപ്പാണ്. എനിക്കതിൻ്റെ വിഷയമുണ്ട്, ഇഷ്യൂസുണ്ട്. രഞ്ജുസേ എവിടെ? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. വന്ന് കുറച്ച് ടൈമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പം ഫുഡൊക്കെ സെറ്റാകണം. വെണ്ടയ്ക്ക മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക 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 അത് മെഴുക്ക് പുരട്ടി ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ള കാര്യം. പറയൂ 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 പറയൂ. ഹായ് ബ്രോ, நல்லா இருக்குங்களா? நல்லா இருக்குங்க രാജാ, நல்லா இருக்குங்களா? ഈ നമ്മുടെ രാജ എന്ന് പറയുന്നത് ഭയങ്കര കട്ട സപ്പോർട്ടറാണ്. പറ്റുന്നവരൊക്കെ ഒന്ന്, ഞാൻ ഇപ്പം പിൻ ചാനലിൽ കൂട്ട് സെറ്റാക്കുകയാണ്.
പിൻ മെസ്സേജ് രാജയ്ക്കിട്ട് കൊടുക്കുകയാണ്. ഹായ് രാജാ എന്ന് വിളിക്കുന്നുണ്ട് രഞ്ജൂട്ടൻ. ഗീത മീനു ഹായ്. തനിയാണോ ഫുഡ് ഉണ്ടാക്കുന്നത്? പിന്നെ എനിക്ക് ആരെങ്കിലും കൂട്ട് വരുമോ? എന്താ ഗീതു? ഹായ്, നമസ്കാരം നിതിൻ ചേട്ടായി. നിതിൻ ചേട്ടായി ഇല്ല, രാവണപ്രണയം ഇല്ല, എല്ലാവരും എന്നെ ഒരുപാട് മിസ് ചെയ്യണുണ്ട്, ഒരുപാട് മിസ്. വേണ്ട, വെച്ചോടു. ആ കുഴപ്പമില്ല. നിതിൻ ചേട്ടായി, ഞാൻ ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തിരക്കായതുകൊണ്ട് എല്ലാവരും എന്നെ മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും എനിക്ക് ഫുഡ് എടുത്തുകൊണ്ട് തന്നതാണ് എൻ്റെ രഘുചേട്ടായി. നിങ്ങളില്ല, നിങ്ങൾ രാവണപ്രണയം നിതിൻ ചേട്ടായി ഇല്ല എന്നുണ്ടെങ്കിൽ വേദാമൃതത്തിൻ്റെ ചാനൽ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങളാണ് എന്നെ ഏറ്റവും വലിയ സപ്പോർട്ടറായിട്ട് കൂടെ നിന്നിട്ടുള്ളത്. ഹായ് രഞ്ജു എന്ന് വിളിക്കുന്നുണ്ട്. അമ്പട പുളുസോ എന്നെ നിതിൻ ചേട്ടായി ഒന്ന് ഇതാക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. നല്ല വ്യക്തിത്വമാണ്, നല്ല മനുഷ്യനാണ്. പക്ഷെ ഇവരൊക്കെ പോയപ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് ബാഡായി. ഗീത ആൻറ്റി ഹായ് എന്ന് പറയുന്നുണ്ട്. അയ്യോ, സോറി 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 രഞ്ജൂസ്, എനിക്കറിയത്തില്ലായിരുന്നു ആൻറ്റിയാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. Sorry sorry sorry. Hi Nitin എന്ന് വിളിക്കണുണ്ട് രാജ. നല്ല കട്ട സപ്പോർട്ടറാണ്, നല്ലൊരു വ്യക്തിത്വമാണ്, ഒരുപാട് ഗുണങ്ങളെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഈ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു രഞ്ജൂസിനറിയാം, അത് കറക്റ്റായിട്ട് 100% അറിയാം. അന്നേരം അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഗീത ആൻറ്റി ജ്യോതിഷ് ജാതകം പിന്നെ എല്ലാ കാര്യവും വേദച്ചേട്ടൻ പറയും. ആ അതെ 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 അതെ. എൻ്റെ രഞ്ജൂട്ടനുണ്ടല്ലോ, പിന്നെ വേറെ ആരെയും പറയേണ്ട കാര്യമില്ലല്ലോ. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. വന്ന് ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. അത്തം 48 രാഹുറാണ്. രാഹുർ ദശയിലുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധ്യമാകും. രാഹുറാണ് സർപ്പദശാകാലം. പെട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സർപ്പദശാകാലം, സർപ്പ നാഗരാജ സന്നിധികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്കെ ആകും. പിതൃദോഷങ്ങളും ഒക്കെ മാറിക്കിട്ടും. പിതൃദോഷങ്ങളുടെ പരമായിട്ടാണ് രാഹുർ പാവങ്ങളിലുള്ള വ്യതിയാനം വരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത്ത നക്ഷത്രം ഗണേശ്വര നക്ഷത്രമാണ്. നെഗറ്റീവുകൾ വരുമ്പോൾ രാഹുറും അതേപോലെ തന്നെ കേതു ഉപഹാര ഭാവങ്ങളും ഉണ്ടാകും. ഹായ് രത്നമ്മ ചേച്ചി, വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? പറയൂ പറയൂ പറയൂ. രാജാസ്, നമ്മുടെ my daily diary ഒന്ന് കൂട്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കോളൂ. ഒരു ചേച്ചിയമ്മക്കുട്ടിയാണ്, നല്ല സപ്പോർട്ടറാണ്. ചേച്ചിയമ്മക്കുട്ടി എല്ലായ്പ്പോഴും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അക്കു ടീച്ചർ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. ഫുഡെല്ലാം റെഡി ആയിരിക്കണം. അക്കു ടീച്ചർ, ഞാൻ നീലക്കുപ്പായം തന്നിട്ടുണ്ട്. നമ്മുടെ രത്നമ്മ ചേച്ചി my daily diary ഒന്ന് കൂട്ടാക്കാൻ പറ്റുമോ? ഹായ് രഞ്ജു എന്ന് വിളിക്കണുണ്ട്. നല്ല കട്ട സപ്പോർട്ടറാണ് രത്നമ്മ ചേച്ചി. 100% കറക്റ്റ് തിരികെ വന്നിരിക്കും രത്നമ്മ ചേച്ചി. പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ.
ഇന്ന് നേരത്തെ ആയിരുന്നു. ഇന്ന് നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ഓടി വന്നതാണ്. ഹായ് ഡെയിലി ഡയറി രഞ്ജു വിളിക്കണുണ്ട്. രഞ്ജുക്കുട്ടൻ, ഡെയിലി ഡയറി രത്നമ്മ ചേച്ചി നമ്മുടെ രഞ്ജൂസിനെ ഒന്ന് കൂട്ടാക്കിക്കോളൂ. ഞാൻ എല്ലാം ഗീതാമ്മ അമ്മ എന്ന് വിളിക്കാം അല്ലേ? വിളിക്കുന്നതുകൊണ്ട് വിരോധം തോന്നത്തില്ലല്ലോ ഗീതാമ്മയ്ക്ക്. ഞാൻ എല്ലാ പാചകവും ചെയ്യും, എല്ലാ രീതിയിലുള്ള പാചകവും ചെയ്യും. കാരണം കുറേ നാളുകൾ കൊണ്ട് തനിയാണ്. തനിയെ ആയതുകൊണ്ട് പല സ്ഥലങ്ങളിലാണ് പോകണത്. കോട്ടയം, പാലക്കാട്, പിന്നെ നമ്മുടെ ശബരിമല, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് പോകണത്. പോകുന്ന സമയത്ത് നമുക്കൊരു റൂമായിരിക്കും കിട്ടുന്നത്, ഒരു ഗ്യാസും കിട്ടും. അങ്ങനെ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് തട്ടിക്കൂട്ട് പരിപാടിയാണ്. ആയതുകൊണ്ട് പാചകം ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഹോബിയാണ്. രത്ന ചേച്ചി കൂട്ടാണ് Veda. Okay, very good very good very good very good. ഇന്ന് എന്തായിരുന്നു ആ കുട്ടീച്ചന്റെ അടുക്കൽ ഞാൻ വന്നപ്പോൾ ഞാൻ ആകെ കിളി പോയി. സ്വീറ്റ് വോയിസ്, നല്ല കൊച്ചു കുട്ടിയെ പോലെയാണ് എന്റെ അക്കു ടീച്ചർ സംസാരിക്കണത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഓക്കെ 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 ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ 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 ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. രഞ്ജു കൂട്ടാണെന്ന് എനിക്കറിയാം, 100% ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. രഞ്ജു തന്നെ അനിയൻ നീങ്കുട്ടനാണ്, ഒരു ഉറപ്പായിട്ട് കൂട്ടുണ്ടാകുമെന്ന് എനിക്ക് നല്ല വ്യക്തമാണ്. രത്നച്ചേച്ചി കൂട്ടാണല്ലേ? ഓഹോ. ഈ പിൻ ചാനലിലെ ആരും മറക്കരുത്. രാജ നല്ല സപ്പോർട്ടിംഗ് ആണ് രാജ. ആരും തെറ്റിദ്ധരിക്കണ്ട, തമിഴ്നാടാണ് ദേശം എങ്കിലും നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന വ്യക്തിയാണ് രാജ. എല്ലാവരും ഒന്ന് കൂട്ടാക്കിക്കോളൂ, പറ്റുന്നവരൊക്കെ ഒന്ന് കൂട്ടാക്കിക്കോളൂ. മറക്കരുത് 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 മറക്കരുത്. വരൂ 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 വരൂ. വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളും വരൂ, ഓടി വരൂ ഓടി വരൂ.
പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ പറയൂ. എല്ലാവരും വരും എന്ന് പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ല. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ എല്ലായിടത്തും ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് വരാം. വന്ന സമയം ഞാൻ ഫുഡ് കഴിച്ചത് കൊണ്ട് നല്ല ഇൻഫെക്ഷനുണ്ട് തൊണ്ടയിൽ. പറയൂ പറയൂ, എല്ലാവരും ഒക്കെ പറയൂ, ഉള്ളവരൊക്കെ പറയൂ, ഉള്ളവരൊക്കെ പറയൂ. ഇനി മറ്റുള്ളവരെ നമ്മൾ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഉള്ളവരൊക്കെ പറയൂ. Vedamritam കൂടുതൽ സമയം ലൈവ് ഇടാറില്ല, കുറച്ച് സമയം ലൈവ് ഇടാറുള്ളൂ. കുറച്ച് സമയം കൂടുതൽ വിശേഷങ്ങൾ. എവിടെ എവിടെ എൻ്റെ മിത്രങ്ങളൊക്കെ എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. എന്തായാലും വരുമായിരിക്കും അല്ലേ? ഈശ്വര, ഇന്നത്തെ നെറ്റും നെഗറ്റീവായോ? നെറ്റിൻ്റെ വിഷയമാണോ? എല്ലാവർക്കും എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലേ? എൻ്റെ യൂട്യൂബേ ആരെയും കാണുന്നില്ലല്ലോ, എന്താണ് കാരണം? നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി. ആ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങാൻ വേണ്ടി നിൽക്കുകയാണോ എല്ലാവരും? 6 പേരുണ്ട് ലൈവിൽ, പക്ഷെ ആരും താഴോട്ട് ഇറങ്ങി വരണില്ല. എന്തേ, നിങ്ങൾക്ക് മേളിലാണോ സ്ഥാനം? ധൈര്യമായിട്ട് താഴോട്ട് ഇറങ്ങി വരിക. നാം ഇവിടെ ഇരിക്കണില്ലേ?
പിന്നെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായ ഒരു ദിവസമാണിന്ന്. ഭയങ്കര വിഷമമെന്ന് പറയുന്നത് ഭയങ്കര വിഷമമാണ്. ഞാൻ നല്ല രീതിയിൽ കൂട്ടാക്കിയ ഒരു വ്യക്തി, ആ വ്യക്തിത്വം പറഞ്ഞു ഇയാൾ കള്ളനാണ്, ഇയാൾ സ്വാമിയൊന്നുമല്ല, അത് തന്നെയല്ല ഇയാൾക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല, പിന്നെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇയാളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് എന്നെ അതിൽ നിന്നും കുറേ ആൾക്കാരെ കോൾ ചെയ്തിരുന്നു. എനിക്ക് സന്തോഷമായി. ഈ പറഞ്ഞ വ്യക്തിയെ എനിക്കറിയാം, ആരാണെന്നും അറിയാം. പക്ഷേ അവനെ നമ്മുടെ ചാനലിൽ യഥേഷ്ടം സപ്പോർട്ട് ചെയ്ത് സബ് കൊടുത്ത് ലൈക്കാക്കിയ വ്യക്തിയാണ്. നായ്ക്ക് തുല്യമായിട്ടാണ് ഞാൻ ഇപ്പം കാണുന്നത്. പട്ടി പോലും അങ്ങനെ കാണിക്കത്തില്ല. എനിക്കിന്ന് അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പല ചാനലുകളിലും ഇന്ന് ഉച്ചയ്ക്ക് കയറിയിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ചാനലുകളിലും കയറുന്ന വ്യക്തിയാണ്. പക്ഷെ അവൻ നായ്ക്ക് പിറന്നതാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. നായയാണ്. അവന് ഒരുപാട് സപ്പോർട്ട് മേടിച്ച് ഞാൻ കൊടുത്തു. എന്നിട്ട് കൂടി അവ എന്നെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാതെ എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അത് കണ്ടിട്ട് സബ് ചെയ്യുക. ഞാൻ ആരെയും വഴിതെറ്റിച്ച് വിളിക്കുകയില്ല. ഓക്കെ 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 അക്കുട്ടിച്ചാർ, very good very good very good. My daily Ranju കൂട്ടാണ് എന്ന് പറയണുണ്ട്. രഞ്ജുസേ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. 7 പേരുണ്ട് ലൈവിൽ. ഇവരുടെയൊക്കെ വിശേഷങ്ങളാണ് നമുക്കറിയേണ്ടുന്നത്. 11 പേര് നിൽപ്പുണ്ട്. കൂറകളായിരിക്കും, 100% ഉറപ്പ്.
അതിനകത്ത് സംശയമില്ലാത്ത കാര്യമാണ്. അമ്പട പുളസോ എന്ന് പറയുന്നത് ഡയറക്റ്റ് ഒരുത്തൻ എൻ്റെ അടുക്കൽ ചോദിക്കുക, ആചാര്യനല്ലേ അങ്ങിങ്ങനെ പറയുന്നതിനകത്ത് ന്യായമുണ്ടോ? ആധ്യാത്മികം എന്താണെന്നറിയാത്ത നികൃഷ്ട ജീവികൾ. ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭാഗവതം എന്താണെന്ന് അറിയണം. ഭാഗവതം എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഏത് രീതിയിലാണ് എന്നുള്ളത് മനസ്സിലാകണം. ഭാഗവതത്തെക്കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ എന്തുവാ ഇംഗ്ലീഷിൽ ഭാഗവതത്തെ തർജിമ ചെയ്തിട്ടുള്ള വ്യക്തിയാ പോലും. അത് ഏത് രീതിയിലാണ് ഇംഗ്ലീഷിൽ ഭാഗവതത്തെ തർജിമ ചെയ്തിരിക്കുന്നത്? വേദവ്യാസലിഖിതം വ്യാസോച്ഛിഷ്ടം ജഗത്സർവം എന്നാ. ഒരുവൻ്റെ ജീവിതത്തിലോ ഒരു നേരത്തെ അന്നം കൊടുക്കാത്തവനാണ് ഇത് പറയണത്. ഒരു നേരത്തെ അന്നം കൊടുക്കുവാൻ കഴിവില്ലാത്ത നികൃഷ്ട ജീവിയാണ് ഇത് പറയുന്നത്. അവനെ വ്യക്തിപരമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവൻ ഭാഗവതത്തിൻ്റെ തത്വം അറിയാവോ? മത്താത് പരതരം നന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ കിംശുക എന്ന ശ്രീമദ് ഭഗവത് ഗീത പറയണത്. ഇത് മനസ്സിലാക്കാത്തവനാണ് ഇതിനെക്കുറിച്ച് വിമർശിക്കണത്. വിമർശനങ്ങൾ എനിക്ക് യഥേഷ്ടം വരണുണ്ട്. പക്ഷേ അതിനെ ഒന്നും ഞാൻ വ്യതിചലിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എനിക്കറിയാം. അതിന് ഒരുത്തൻ്റെ സപ്പോർട്ട് നൽകിക്കൊണ്ടല്ല Vedamritam മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുത്തനെയും സപ്പോർട്ട് ചെയ്തിട്ടുമല്ല. ചേട്ടാന്ന് വിളിച്ചവൻ മറ്റു രീതിയിലേക്ക് കമ്പയർ ചെയ്യുമ്പോൾ അവനെ പിന്നെ നമ്മളെന്താ ചെയ്യുക? യാതൊരു സംശയമില്ല, വെട്ടിക്കുഴിച്ചു മൂടുക എന്നുള്ളതാണ്. പറയൂ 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 പറയൂ. ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും എത്തും എന്നുള്ള രീതിയിലാണ് 9 മണിക്ക് ഞാൻ live ഇടുന്നത്. 5 പേര് മുകളിൽ നിൽപ്പുണ്ട്, ആരെയും കാണുന്നില്ല.
പിന്നെ എൻ്റെ മോളുടെ പേരിൽ, എൻ്റെ മകളുടെ പേരിൽ, എൻ്റെ ഭാര്യയുടെ പേരിൽ ഇന്നതൊക്കെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോൺ എടുക്കാതിരിക്കുന്ന വ്യക്തികളും ഉണ്ട്. അതൊക്കെ നല്ല ആൾക്കാർക്ക് പറക്കണം. അതാണ് എൻ്റെ ഓപ്ഷൻ. നമ്മൾ പറഞ്ഞാൽ വാക്കാണ്, ആ വാക്ക് കൃത്യമായിട്ട് പാലിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ പറയരുത്, വെറുതെ പറയരുത്. വാക്ക് പ്രവൃത്തിയായിരിക്കണം. പ്രവൃത്തിയല്ലാത്ത വാക്ക് ഉപയോഗിക്കരുത്. ഇതാരും കാണിക്കുകയില്ല സ്വാഭാവികമായിട്ട്. ഒരുവൻ വന്നിട്ട് ചൊറിയാൻ നിൽക്കുക. ചൊറിയാൻ നിന്നപ്പോഴോ, എനിക്ക് ചൊറിയുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചൊറിച്ചിലങ്ങ് തീർത്തു കൊടുക്കാം എന്ന് വിചാരിച്ചു. പറയൂ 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 ഫ്രണ്ട്സ്. രത്ന ചേച്ചി കൂട്ടാണ് അക്കൂസ്. Okay okay okay. ഇപ്പം 6 പേര് മുകളിൽ നിൽപ്പുണ്ട്. എന്നെ കാണാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും മുകളിൽ നിൽപ്പുണ്ട്. താഴേക്കിറങ്ങി വരൂ, സംസാരിക്കൂ, അതല്ലേ അതിൻ്റെ ന്യായം. അമ്പട പുളുസോ എന്ന് പറയുന്നത് കൊണ്ട് ആചാര്യൻ മോശമാണ് എന്ന് കണ്ടുപിടുത്തമുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവരെയൊക്കെ എന്ത് പറയാൻ സാധിക്കും? ആരെയും കാണുന്നില്ലല്ലോ.